എല്ലാവർക്കും നമസ്കാരം. പല ദിവസവുമൊക്കെ ഉറക്കം നഷ്ടപ്പെടാറുണ്ട്. കാരണം ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ ഞാൻ ചില ആളുകളുടെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ എനിക്കറിയാവുന്ന എൻ്റെ പ്രായത്തിലുള്ള ചില കൂട്ടുകാരൊക്കെ ആദരാഞ്ജലികൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പറ്റിയെന്നൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ അറ്റാക്കായിരുന്നു, ഉറക്കത്തിൽ അറിയാതെ പെട്ടെന്ന് മരിച്ചതാണ് എന്നൊക്കെയുള്ള. ഇതിപ്പോൾ എൻ്റെ ഒരാളുടെ അനുഭവം മാത്രമായിരിക്കില്ല, ഇത് കേൾക്കുന്ന പലർക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിരിക്കും. പെട്ടെന്ന് മരിച്ചു പോകുന്നു, അറ്റാക്കൊക്കെ വന്നിട്ട് മരിച്ചു പോകുന്ന ആളുകൾ കൂടുതലും ചെറുപ്പക്കാരെയാണ് കാണുന്നത്. ഒരു ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ പ്രായത്തിനിടയിലുള്ള ഒരുപാട് പേര്. ഇപ്പൊ ഈ സ്റ്റാറ്റസിൻ്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ പലരുടെയും ഉറക്കം എന്ന് പറയുന്ന ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്. സമയം തെറ്റിയുള്ള ഉറക്കം, ഒരുപാട് വൈകി ചിലർ എഴുന്നേൽക്കുന്നു. ഇതും ഒരു പ്രധാന കാരണമാണ് ഇതിനൊക്കെ. ഞാൻ ചില സ്റ്റാറ്റസുകൾ ഇടുന്നത് തന്നെ ഞാൻ കാര്യമായിട്ട് നിരീക്ഷിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഈ സ്റ്റാറ്റസ് എത്ര മണിക്കാണ് കാണുന്നത്? ഞാൻ നേരത്തെ കിടന്നുറങ്ങുന്ന ആളാണ്. ഈ പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം, ഒരു ട്രോളായിരിക്കാം, എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും, ഇങ്ങനെ സ്റ്റാറ്റസ് ഇടും. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പലരും ഇത് ഏത് സമയത്താണ് കാണുന്നത്. അപ്പം ഞാൻ ഏകദേശം ഉദ്ദേശിക്കുന്ന പോലെ തന്നെ പല ആളുകളും രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ഉറക്കമില്ലാതിരിക്കുകയാണ് ഫോണിൽ. നൈറ്റ് ഡ്യൂട്ടി ഉള്ളവരൊന്നും അല്ല. അപ്പൊ ഇതിലേക്ക് നമുക്ക് വരാം. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇന്ത്യയിൽ ചെറുപ്പക്കാരുടെ ഇടയിൽ ഹൃദയാഘാതം മൂലം മരിക്കുന്നവർ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. ഇത് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, വെറുതെ പത്രത്തിൽ കണ്ടതല്ല. എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് ആരോഗ്യരംഗത്തുള്ളൊരു വിഷയമായതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ ഉത്തരം തരുന്ന വളരെ തിരക്കുള്ള എന്നാൽ കേരളത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ള ചില ഡോക്ടർമാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അല്ലാതെ വെറുതെ എൻ്റെ ഒരു അഭിപ്രായം മാത്രമൊന്നുമല്ല. അവർ പറഞ്ഞതും നമ്മൾ തന്നെ പെട്ടെന്ന് കണ്ടെത്തിയതുമായിട്ടുള്ള പല വിഷയങ്ങളും എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാന വില്ലൻ ഭക്ഷണ രീതി തന്നെയാണ്. ഇപ്പം നിസ്സാരം ഐസ് കട്ട പൊരിച്ചത് കോഴിക്കോട് എങ്ങാണ്ടുള്ള ഒരു വിഭവമാണ്. ഐസ് കട്ട എങ്ങനെയാണ് പൊരിക്കുന്നത്? എന്നാൽ അങ്ങനെയുള്ള സാധനം പോലും ഉണ്ട്. ഐസ് കട്ട പൊരിച്ച് ഏതാണ്ടൊക്കെ ചേർത്ത് ഇങ്ങനെ വളരെ വിചിത്രമായിട്ട് ഇത് വല്ല വിഷവുമാവില്ലേ എന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിൽ ഇങ്ങനെ പല കോമ്പിനേഷൻസും, എങ്ങനെയാണ് ഇത്രമാത്രം വിചിത്രമായ വൃത്തികെട്ട ഫുഡ് കോമ്പിനേഷൻസ് ഒക്കെ വരുന്നത്? ഈ ഒരു വിചാരം മാത്രമേ പലർക്കും ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് തിന്നുക. വളരെ പുരാതന കാലത്തൊക്കെ ഒരു മനുഷ്യന്റെ ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സാണ്. ഇന്നാണത് അറുപതും എഴുപതും ഒക്കെ ആവുന്നത്. അപ്പോൾ അതിപുരാതന കാലം മുതലേ തന്നെ, അല്ലെങ്കിൽ മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര നാളും ലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചപ്പോൾ കിട്ടുമ്പോൾ കഴിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെയൊക്കെ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതായത് ഭക്ഷണം വല്ലപാടും മാത്രമേ കിട്ടുകയുള്ളൂ, കിട്ടുമ്പോൾ പരമാവധി കഴിച്ച് ആ എനർജിയൊക്കെ സംഭരിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ അത് ഫാറ്റാക്കി മാറ്റുക എന്നൊക്കെയുള്ള ഓരോ മെക്കാനിസങ്ങളൊക്കെ. പക്ഷേ ഇന്ന് സാഹചര്യങ്ങൾ മാറി. ഇരുന്നൂറ് വർഷം കൊണ്ട് മനുഷ്യരുടെ ജനസംഖ്യ എട്ടിരട്ടിയായിട്ട് മാറി. കാരണം എന്താണ്? അതിനു മാത്രം ഭക്ഷണം ഇവിടെ ലഭ്യമാവാൻ തുടങ്ങി. പട്ടിണി ഏറ്റവും അധികം കുറഞ്ഞു. ഇന്ന് പട്ടിണി കിടന്ന് മരിക്കുന്നവരെക്കാളും നൂറിരട്ടി ആളുകളാണ് അമിതവണ്ണമുള്ളത് കൊണ്ട് അസുഖങ്ങൾ ബാധിച്ച് മരിക്കുന്നത്. ഭക്ഷണം ലഭ്യമായി, പക്ഷേ നമ്മുടെ ആ പഴയ കാര്യം ഇപ്പോഴും ബ്രെയിനിൽ കിടക്കുകയാണ്. കിട്ടുമ്പോൾ പരമാവധി എടുത്ത് കഴിക്കുക. ഇത് തന്നെയാണ് ഇവിടുത്തെ വില്ലൻ എന്ന് പറയാം. പണ്ടൊക്കെ പ്രായമായ ആളുകളാണ് ആശുപത്രി കയറി ഇറങ്ങുന്നത്. ഇന്ന് നേരെ മറിച്ച് ചെറുപ്പക്കാരാണ്. അപ്പൊ ഇവിടെയൊക്കെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്.
ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ചെറുപ്പക്കാരുടെയൊക്കെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരു ഗുണം ഇവിടെ ഉള്ളത് പ്രായം കുറവായതുകൊണ്ട് തന്നെ പ്രീമിയത്തിൽ കുറവ് ലഭിക്കും എന്ന് കരുതി ഇത് ചെറുപ്പക്കാർക്ക് വേണ്ടി മാത്രമല്ല, ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ എടുക്കുക. പക്ഷേ യുവാക്കളുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ മിക്കവരും ഇപ്പോൾ വിവാഹമൊക്കെ കഴിക്കുന്ന ഒരു സമയമായിരിക്കും. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ പ്രസവത്തിന്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് ഓപ്പറേഷൻ ആണെങ്കിൽ അതിന്റെ ചിലവുകൾ, ഇങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീ തന്നെയാണെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ മെറ്റേണിറ്റി കവർ ഉള്ള ഒരു ഇൻഷുറൻസ് എടുത്താൽ നല്ലതായിരിക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ചിലർ ഇതിപ്പോഴൊക്കെ ആയിരിക്കും അറിയുന്നത്. അങ്ങനെ നിങ്ങൾ മെറ്റേണിറ്റി കവർ ഉള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താലും പലതിനും ഒരു ഒമ്പത് മാസമെങ്കിലും ഒക്കെ ഒരു വെയിറ്റിംഗ് പീരീഡ് പറയാറുണ്ട്. എന്നാൽ താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി പോയി നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും, വെറും മൂന്ന് മാസം വരെയൊക്കെ മാത്രം മെറ്റേണിറ്റി കവറിന് വെയിറ്റിംഗ് പീരീഡ് പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾ ആറ് മാസം പ്രഗ്നൻ്റ് ആയിരിക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയ്ക്ക് ആറ് മാസം ഗർഭിണി ആയിരിക്കെ പോലും ഇങ്ങനെയുള്ള ഹെൽത്ത് ഇൻഷുറൻസുകൾ നോക്കിയെടുക്കുകയാണെങ്കിൽ, അതായത് മൂന്ന് മാസം വരെയൊക്കെ മാത്രം മെറ്റേണിറ്റി കവറിന് വെയിറ്റിംഗ് പീരീഡ് പറയുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ അത് പിന്നീട് പ്രയോജനപ്പെടും. അപ്പോൾ ഇത്രമാത്രം അവസരങ്ങൾ ഇന്നുണ്ട്. പിന്നെ ഈ ആമസോണിൽ നിന്നാണെങ്കിലും ഫ്ലിപ്കാർട്ടിൽ നിന്നാണെങ്കിലും ഒക്കെ ഒരു മൊബൈൽ ഫോൺ ആണെങ്കിലും ചിലർക്ക് ഏറ്റവും നല്ലത് നോക്കിയെടുക്കാൻ ഇത്തിരി കഴിവ് കൂടുതലായിരിക്കും. എന്നാൽ ചിലർക്ക് ഇത് വലിയ പിടുത്തമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ഓൺലൈനായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ എടുക്കുമ്പോഴാണെങ്കിലും അങ്ങനെയുള്ളവർക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അപ്പോയിൻമെന്റ് എടുത്താൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിങ്ങളുടെ വീട്ടിൽ വരികയും നിങ്ങൾക്ക് മുഖാമുഖം മലയാളത്തിൽ തന്നെ സംശയങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള അവസരവുമുണ്ട്. നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ മാറ്റണമെന്ന് പറയുമ്പോൾ ഈ പണ്ടിറങ്ങിയ കുറേ സിനിമകളൊക്കെ ഉണ്ടല്ലോ, കുറേ മണ്ടത്തരം പറയുന്ന, അതായത് വിഷം കലർത്തിയ അല്ലെങ്കിൽ കീടനാശിനി തളിക്കുന്ന പഴം പച്ചക്കറികൾ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നുള്ള രീതിയിലാണ് പൊതുജന അവബോധം വന്നിരിക്കുന്നത്. അതൊന്നുമല്ല, അവിടെ പ്രശ്നമില്ലെന്നല്ല, പക്ഷേ നമ്മൾ പ്രോസസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കേടാകാതിരിക്കുന്ന ഐറ്റംസ് മാത്രമാണ് നമ്മളിപ്പോൾ ഏറ്റവും അധികം കഴിക്കുന്നത്. ഇത് കേടാകാതിരിക്കാൻ ചേർക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രോസസ്ഡ് ആയിട്ടുള്ള പാക്ക്ഡ് ആയിട്ടുള്ള ഫുഡിലുള്ള പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ എത്ര കീടനാശിനിയും വിഷവും തളിച്ചുണ്ടാക്കിയ പച്ചക്കറികളും പോലും പഴങ്ങൾ പോലും ഒരു പ്രശ്നവുമില്ല സത്യത്തിൽ. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഭക്ഷണ രീതി മാറ്റണമെന്നുള്ളവർ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള കേടാകാതിരിക്കുന്ന, ഒരുപാട് നാൾ കേടാകാതിരിക്കുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ജീവിക്കാൻ വേണ്ടിയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ പറയാമെങ്കിലും നമ്മൾ ജീവിക്കുന്നതും ഭക്ഷണം കഴിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏയ് ഓട്ടോ എന്ന് പറയുന്ന സിനിമയിൽ ഈ പപ്പു ഒരു കഥ പറയുന്നുണ്ടല്ലോ, പടച്ചവൻ വന്നിട്ട് ഈ ബാഗിലുള്ള പൈസ മുഴുവൻ എൻ്റെ കയ്യിൽ തന്നിട്ട് ഇഷ്ടംപോലെ കോഴി ബിരിയാണി വാങ്ങി തിന്നിട്ട് ചാവട എന്ന് പറഞ്ഞെന്ന് കോമഡി ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അതിലൊരു കാര്യവുമുണ്ട്. ഭക്ഷണം കഴിക്കേണ്ടത് ആവശ്യമാണ്, അത് ആസ്വദിച്ച് കഴിക്കേണ്ടതും ഒക്കെ ആവശ്യമാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കാത്തത് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അത്രയും നമ്മൾ അധ്വാനിക്കുന്നുണ്ടോ, എക്സസൈസുകൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഇത്രയും കലോറി ഭക്ഷണം കഴിക്കുമ്പോൾ ബാക്കിയുള്ളത് അത് ഫാറ്റാക്കി മാറ്റുന്നു. ഇത് തന്നെയാണ് പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത്. അതുപോലെ പഞ്ചസാര എന്ന് പറയുന്ന ഒരു പ്രധാന വില്ലനാണ്. ഇത് ആവശ്യമാണ്, നല്ലതാണ്, പക്ഷെ അമിതമായിട്ടാണ് പലരും ഇന്ന് ഉപയോഗിക്കുന്നത്. അമിത ഭക്ഷണം എന്ന് പറയുന്നത് പോലെ തന്നെ അമിതമായിട്ടുള്ള പഞ്ചസാര പലരിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതൊന്നും കഴിക്കരുതെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. നമ്മൾ പരമ്പരാഗതമായി ശീലിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ആദ്യം മനസ്സിലാക്കുക. സദ്യ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജങ്ക് ഫുഡാണ്. ഇതൊരു പ്രശസ്തനായ ഡോക്ടറിന്റെ അഭിപ്രായമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ കാര്യകാരണ സഹിതം പറയുന്നുണ്ട്. ഈ കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ട് അല്ലെങ്കിൽ അരിഭക്ഷണം നമ്മൾ ഒരുപാട് കഴിക്കുന്നതാണ് മലയാളികളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ചോറ് എന്ന് പറയുന്നത് ഒരു ഇന്ന് നമ്മൾ കഴിക്കുന്നതിൻ്റെ നാലിലൊന്നോ അഞ്ചിലൊന്നോ മാത്രമേ ആവശ്യമുള്ളൂ. ബാക്കി കറികളെല്ലാം കൂട്ടി ആവശ്യമായതിൻ്റെ ഒരുപാട് ഇരട്ടി കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ ഒരുപാട് കഴിക്കുന്നത്. നേരെ മറിച്ച് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ വളരെ കുറവാണ് താനും. ഇപ്പൊ നമ്മുടെ ഒരു കാറ്ററിംഗ് പരിപാടി തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു കല്യാണ സദ്യക്ക് പോകുന്നു. പൊതുവെ ഈ നോൺ വെജ് ആയിട്ടുള്ള മിക്ക സദ്യകളിലും എങ്ങനെയാണ് കാണുന്നത്? പോത്തിറച്ചി, ആട്ടിറച്ചി, കോഴിയിറച്ചി തുടങ്ങിയ ഇങ്ങനെയുള്ള പല സാധനങ്ങളുമൊക്കെ വലിയ സ്പൂൺ ഇട്ടിട്ടായിരിക്കും അത് വിളമ്പുന്നത്. നമ്മുടെ ചോറോ അല്ലെങ്കിൽ അപ്പമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്ലേറ്റ് പകുതിയും കാണാത്ത രീതിയിൽ ഇതങ്ങ് എടുത്തിടും. എന്നാൽ ഇനി ചോറിൻ്റെ കൂടെ ആണെങ്കിൽ പോലും പലതരം തോരനുകൾ ഉണ്ടായിരിക്കും, പച്ചക്കറികൾ. ഇതൊരു ചെറിയ സ്പൂണും വെച്ചിട്ടായിരിക്കും വിളമ്പുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത്യാവശ്യം പച്ചക്കറി പ്രേമികളാണെങ്കിൽ ഇത് പല പ്രാവശ്യം പറയണം, ആ തോരൻ കുറച്ചുകൂടി ഇട്, അല്ലെങ്കിൽ അവിയൽ കുറച്ചുകൂടി ഇട് എന്ന്. കാരണം ഇത് കൂട്ടി തിന്നാനല്ലല്ലോ, ഈ ഇറച്ചി മീനും ഇങ്ങനെ വെട്ടി വിഴുങ്ങാനായിട്ടാണല്ലോ സദ്യയിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു മനോഭാവമാണ്. വിദേശികൾ എങ്ങനെയാണ് കഴിക്കുന്നത്? അവരൊരു പോർഷൻ മീറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് ആനുപാതികമായിട്ട് സാലഡുകൾ അല്ലെങ്കിൽ പച്ചക്കറികൾ അവർ പകുതി വേവിച്ചുമൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ പ്ലേറ്റ് ഒക്കെ വളരെ കളർഫുൾ ആയിട്ടിരിക്കുന്നത്. ഒരിത്തിരി മീറ്റിൻ്റെ കൂടെ കുറേ കായും പൂവും ഇലയും ഒക്കെ കാണും, നമുക്ക് അങ്ങനെ തോന്നുകയുള്ളൂ. പക്ഷെ ഇതൊക്കെ അവർ തിന്നും. നമ്മളാണെങ്കിലോ ആ ഇറച്ചി മാത്രം എടുത്ത് തിന്നിട്ട് ഇതെന്നാ തിന്നാനാന്നും പറഞ്ഞിട്ട് നമ്മൾ വല്ല ആടിനോ പശുവിനോ കൊണ്ട് കൊടുക്കും ഇവിടെയാണെങ്കിൽ. പക്ഷെ അവിടുത്തുകാർക്ക് അതിൻ്റെ ബോധമുണ്ട്. ഇത്രയും ഇറച്ചി നമ്മൾ കഴിക്കുമ്പോൾ അതിനാനുപാതികമായിട്ട് തന്നെ നമ്മൾ പച്ചക്കറികളും ഒക്കെ കഴിക്കേണ്ടതുണ്ട്. ഇവിടെ അതൊന്നുമില്ല. ഈ പറയുന്ന ഇറച്ചി മീനിൻ്റെ ഒക്കെ കൂടെ നമ്മൾ കഴിക്കുന്നത് എന്താണ്? ചോറ് തന്നെ മിക്കവാറും, അല്ലെങ്കിൽ വേറെ എന്താണെങ്കിലും, ഇനിയിപ്പോൾ ഗോതമ്പിൻ്റെ ചപ്പാത്തി ആണെങ്കിലും ഒക്കെ ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. ഗ്ലൂക്കോസ് ഇങ്ങനെ കഴിച്ച് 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 എന്നിട്ട് കേരളത്തിൽ മുഴുവൻ പ്രമേഹ രോഗികളാണെന്നാണ് പറയുന്നത്. പലപ്പോഴും പഞ്ചസാരയും മൈദയും ഒക്കെ കുറ്റം പറയുമ്പോൾ ഈ ചോറെന്ന് പറയുന്ന സാധനം എന്താണ് അത് പലരും ചിന്തിക്കാറില്ല. നമ്മൾ അമിതമായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, പ്രത്യേകിച്ച് അരിഭക്ഷണം. അത് കുറയ്ക്കണമെന്നുള്ളതാണ്. ഒരു വീഡിയോയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആ വീഡിയോയിൽ പറഞ്ഞതൊക്കെ ഒഴിവാക്കുകയാണ്. നമ്മൾ ദിവസം രണ്ടു നേരം ചായ കുടിക്കുന്നു, പലരും നാലും അഞ്ചും ചായയൊക്കെ കുടിക്കുന്നവരുണ്ട്. ഈ ചായ എന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ എല്ലാത്തിലും കൂടെ എത്രമാത്രം പഞ്ചസാര നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. പലരും ഷുഗർ വന്നിട്ടാണ് പിന്നീട് വിത്തൗട്ട് ചായ എന്ന് പറയുന്നത്.
അവിടെയും പലരും പിന്നീട് അരിഭക്ഷണം വളരെ പേരിന് കുറയ്ക്കുന്നുണ്ടെങ്കിലും പഴയ ഭക്ഷണ രീതിയൊക്കെ തന്നെ പിന്നെയും പിന്തുടരുന്നു. എന്നാൽ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ പഞ്ചസാരയുടെ അളവ് കുറച്ചാൽ അരിഭക്ഷണമൊക്കെ അല്ലെങ്കിൽ ചോറുണ്ണുന്നത് ഇത്തിരി കുറച്ചിട്ട് നല്ല രീതിയിലുള്ള ഒരു ഡയറ്റൊക്കെ ഇപ്പോഴേ ശീലിക്കുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് ദുഃഖിക്കണ്ട. ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ ഭാവിയിൽ നമുക്ക് ഉണ്ണാം കുറേശ്ശെയൊക്കെ, അല്ലെങ്കിൽ ഈ ഉണ്ണലൊക്കെ നിർത്തേണ്ടി വരും, പിന്നെ മരുന്ന് കഴിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കേണ്ടി വരും. അതുപോലെ ഈ പറയുന്ന ക്യാൻഡായിട്ടുള്ള പല സോഫ്റ്റ് ഡ്രിങ്കുകളുമൊക്കെ ഇതിലൊക്കെ എത്രമാത്രമാണ് പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊക്കെ പ്രധാന പ്രശ്നം അതാണ്. അല്ലാതെ അത് വെച്ച് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാം എന്നൊക്കെ പറയുന്നതിലുപരി അതിനകത്ത് അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് വളരെ അധികമാണ്. ഇന്നിപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഈ പറയുന്ന പാം ഓയിലിൽ ഈ ചിക്കൻ കഴിക്കുന്നു, അതായത് മന്തി മയണൈസ് കൂട്ടി കഴിക്കുന്നതാണ് പറഞ്ഞത്. പാം ഓയിൽ തന്നെയാണത്, വേറൊന്നുമല്ല. നിങ്ങൾ മയണൈസ് ഒരുപാട് എടുത്തിട്ട് കുഴച്ച് പലരും ചിക്കൻ കാണാത്ത രീതിയിലൊക്കെ ആക്കിയിട്ട് എടുത്ത് വിഴുങ്ങുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ എത്രമാത്രം പാം ഓയിലുണ്ട്? ആ പാം ഓയിൽ അത്രയും നിങ്ങൾ കയ്യിലേക്ക് മേടിക്കുക, അത് നിങ്ങൾ കുടിക്കുവോ? പക്ഷേ മയണൈസ് ആക്കി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നില്ല. നമ്മൾ കഴിക്കുന്നത് എന്താണ്? ഒരു കോഴിയുടെ നാലിലൊന്ന്. ചിലരിപ്പോൾ രണ്ട് അൽഫാമൊക്കെ കഴിച്ചാലേ ചിലർക്ക് ചിലർക്ക് വിശപ്പ് മാറുകയുള്ളൂ. മൈദ വെച്ചുണ്ടാക്കിയൊരു ബ്രെഡ്, നമ്മളതിന് കുബൂസ് എന്നും പറയും. എന്തു ആവട്ടെ, ഈ പകുതി കോഴിയും അതിൻ്റെ കൂടെ കുറേ പാം ഓയിലും ഇതൊക്കെ സ്ഥിരം കഴിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ കരളിനും കിഡ്നിക്കും ആമാശയത്തിനും ഒക്കെ വായുണ്ടായിരുന്നെങ്കിൽ അവരെന്തൊക്കെ പറയുന്നുണ്ടാവും, ഈ കാലമാടൻ ഇതെല്ലാം കൂടെ വന്ന് കൊണ്ടുവന്ന് തള്ളുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറമെയാണ് ഒരു, ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല ബ്രാൻഡിൻ്റെയും, ഈ പറയുന്ന സോഫ്റ്റ് ഡ്രിങ്കുകളും കൂടെ കഴിക്കുന്നത്. പിന്നെ എങ്ങനെ അടിച്ചു പോകാതിരിക്കും നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ. ഇപ്പൊ പലർക്കും ഈ ഫാറ്റി ലിവറൊക്കെ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സൊക്കെ കോമൺ. അതായത് മുപ്പത് വയസ്സൊക്കെ ഉള്ള ഒരാൾക്ക് ഫാറ്റി ലിവർ ഗ്രേഡ് വൺ ഒക്കെ മിക്കവാറും വരുന്നുണ്ട്. ഞാൻ തന്നെ ഒരിക്കലും ഗ്യാസ്ട്രോ എൻട്രോളജി ഒരു പ്രാവശ്യം കണ്ടപ്പോൾ ഈ ഫാറ്റി ലിവറിൻ്റെ ഉള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചോളണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാം തികഞ്ഞ ഒരാളാണ് എന്ന് പറഞ്ഞിട്ടല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ എനിക്കും കൂടെ ഒരു തിരുത്ത് തന്നെയാണ് ഈ വീഡിയോ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കാര്യം തന്നെ പറയാം. ആൾ അത്യാവശ്യം മെലിഞ്ഞിരുന്ന ഒരാൾ, നല്ലൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടുന്നു. അവിടുത്തെ ക്യാൻറ്റീനിലൊക്കെ ഇവർക്ക് കാശൊന്നും കൊടുക്കണ്ട, നല്ല അടിപൊളി ഫുഡൊക്കെയാണ് എംപ്ലോയീസിനെ സന്തോഷിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മുതലെടുക്കുകയാണ് അവിടെ ജോലി ചെയ്യുന്ന പല പിള്ളേരും. ഇപ്പം ഇവൻ്റെ തന്നെ കാര്യം പറയുകയാണെങ്കിൽ ഇവന് വേണമെങ്കിൽ കുറച്ച് നേരത്തെ വീട്ടിലോട്ട് വരാമെങ്കിലും ഈ ക്യാൻറ്റീൻ്റെ സമയം വെച്ചിട്ട് അതും കൂടെ മുതലാക്കിയിട്ടേ പുള്ളി വീട്ടിലേക്ക് വരികയുള്ളൂ. ഈ പെരുമ്പാമ്പ് ഇരയെ വിഴുങ്ങിയിട്ട് ഒരു അവസ്ഥയിൽ കിടക്കുമല്ലോ, ഈ പറയുന്നത് പോലെയാണ്. ഒരു ജോലി കിട്ടി കയ്യിൽ അത്യാവശ്യം കാശ് വരുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ, ഇതൊന്നും അല്ലെങ്കിൽ ഒരു കല്യാണം, അല്ലെങ്കിൽ പലരുടെയും ട്രീറ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫുഡും കാര്യങ്ങളും ഒക്കെ കിട്ടാൻ ഇന്ന് ഇഷ്ടം പോലെ സാഹചര്യങ്ങളുണ്ട്. അതിന് പണം മുടക്കണമെന്ന് പോലുമില്ല. കാശും ചിലവും ഒക്കെ വല്ലവരുടെ ആണെങ്കിലും വയറും ശരീരവും നിങ്ങളുടേതാണ് എന്നുള്ളൊരു ബോധം ആദ്യം വേണം. ഇതൊക്കെ മരണത്തിന് പോലും കാരണമാവുന്ന രീതിയിലേക്ക് നമ്മുടെ ഭക്ഷണ രീതി മാറാം.
എത്രയോ പണമാണ് നമ്മളൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ച് കളയുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യകരമല്ലാത്ത ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കാൻ പോലും നമ്മൾ എത്രയോ പണം ചിലവാക്കി കളയുന്നു. എന്നാൽ പ്രതിമാസം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ പ്രീമിയം അടച്ചാൽ ഒരു കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആരോഗ്യം എന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിക്കുന്നതിനൊപ്പം തന്നെ ആരോഗ്യ ഇൻഷുറൻസ് എന്ന് കൂടി ചിന്തിക്കുക. കാരണം സാമ്പത്തികം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരുപാട് പണമുള്ളവർക്ക് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങളൊരു സാധാരണക്കാരനാണെങ്കിലും ഒരു നല്ല ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു പരിധി വരെ പേടിക്കണ്ട. കാരണം ചികിത്സകളുണ്ട്, നിങ്ങൾക്കത് എടുക്കാനായിട്ട് സാധിക്കും. ആശുപത്രിയിലായാലും സാമ്പത്തികമായിട്ടെങ്കിലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്, എന്നിട്ട് നിങ്ങളിങ്ങനെ പോയി ചെക്ക് ചെയ്തപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നു കൂടുതൽ നല്ല കമ്പനികളുടെ കൂടുതൽ നല്ല പ്ലാനുകൾ ഉണ്ടല്ലോ, അതിന് പ്രീമിയം കുറവാണല്ലോ, അങ്ങനെ പല ഗുണങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള പോളിസി പോർട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള പോളിസി പുതുക്കാറായിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കിങ്ങനെ പോർട്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പല ചെറുപ്പക്കാരും ഒരു നല്ല ജോലിയൊക്കെ കിട്ടുമ്പോൾ അവർ ഏറ്റവും നല്ലൊരു പ്രയോജനമായിട്ട് കരുതുന്നത് കോർപ്പറേറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അതുകൊണ്ട് തന്നെ പലരും വേറൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് പോവില്ല. എന്നാൽ കോർപ്പറേറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് അത് പര്യാപ്തമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജോലി എപ്പോൾ വേണമെങ്കിലും പോകാമെന്നുള്ളത് മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ജോലി മാറുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസിനുള്ള ആരോഗ്യ പരിരക്ഷ അവിടെ നഷ്ടപ്പെട്ടേക്കാം. ഇതിനൊക്കെ പല ലിമിറ്റേഷൻസും ഉണ്ടാകും. ഉദാഹരണത്തിന് ആശുപത്രി മുറിയിലെ വാടക നിരക്ക്, അതിനൊക്കെ ഒരുപാട് ലിമിറ്റ് ഉണ്ടായിരിക്കും. ഇതൊക്കെ പോട്ടെ, ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങൾ വിരമിക്കുമ്പോൾ, റിട്ടയർഡ് ആകുമ്പോൾ പിന്നീട് വാർദ്ധക്യ കാലത്ത് നിങ്ങൾക്കൊരു ആരോഗ്യ പരിരക്ഷ ലഭിക്കണമെന്നില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ വളരെ നേരത്തെ തന്നെ സ്വന്തമായൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് വാർദ്ധക്യ കാലത്തും അല്ലെങ്കിൽ ജീവിതാവസാനം വരെയും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നേരെ മറിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ വയസ്സായിട്ട് എടുക്കാൻ പോവുകയാണെങ്കിൽ അവിടെ പ്രായം കൂടുതലാണ്, നിങ്ങൾക്കത് കിട്ടണമെന്ന് പോലുമില്ല. അതുപോലെ നിങ്ങൾ വിവാഹം കഴിക്കുന്നു, ഒരു കുഞ്ഞിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇനി ഒരു കുഞ്ഞുണ്ടെങ്കിൽ തന്നെ തുടക്കം മുതലേ തന്നെ ആ കുഞ്ഞിന് ഒരു ആരോഗ്യ ഇൻഷുറൻസിൻ്റെയൊക്കെ പരിരക്ഷ ഉറപ്പ് നൽകാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരുന്നത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളല്ല. എല്ലാ ദിവസവും നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണ്? ഭക്ഷണം കഴിക്കുക. ഈ ഉള്ളിലേക്ക് ചെല്ലുന്നത് തന്നെയാണ് നമ്മളെ രോഗിയാണോ അല്ലെങ്കിൽ ആരോഗ്യവാനാക്കണോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ നാടൻ ഭക്ഷണത്തെയൊക്കെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ ചോര തിളയ്ക്കും. പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക, നിങ്ങൾക്ക് ഈ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനായിട്ട് നമ്മുടെ അത്രയും ഡിഫിക്കൽട്ടായിട്ട് കറിയും ഇതുമൊക്കെ വെക്കേണ്ട വേറൊരു പ്രദേശം ഭൂമിയിലില്ല. ഒരു തോരൻ വെക്കണമെങ്കിലുള്ള കഷ്ടപ്പാട്, അവിയൽ, സാമ്പാർ, അല്ലെങ്കിൽ അത് ഇത് ഇതെല്ലാം തന്നെ പലതരം കറി ഉണ്ടെങ്കിലേ ചിലർക്ക് ചോറ് ഇറങ്ങുകയുള്ളൂ. ഇതിനെല്ലാം വേണ്ടി ഹോമിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ലക്ഷക്കണക്കിന് പണിയെടുക്കുന്ന റോബോട്ടുകളെ പോലെ ലക്ഷക്കണക്കിന് വീട്ടമ്മമാര് അടുക്കളകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ ഈ സദ്യയിലും ഇത്രയും കറികളിലും ഒന്നും വലിയ നന്മയൊന്നുമില്ല. അല്ലെങ്കിൽ പുറത്തുള്ളത് പോലെ ഇപ്പോൾ വീട്ടുകാർ മുഴുവൻ ഒന്നിച്ചിരുന്ന് കുക്ക് ചെയ്യട്ടെ, എന്നിട്ട് അവരിരുന്ന് കഴിക്കട്ടെ, ഇതൊന്നുമില്ല. അടുക്കളപ്പണി മുഴുവൻ, അതാണ് സത്യത്തിൽ ഏറ്റവും കഷ്ടപ്പാടുള്ള പണി. അത് മുഴുവൻ ഒരു സ്ത്രീയുടെ തലയിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് വീട്ടമ്മ എന്നുള്ള പേര്, ജോലി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ഹൗസ് വൈഫ്.
ഈ ചോറ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇതുപോലെ വെട്ടി വിഴുങ്ങാൻ തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഈ പഴയ കാലത്ത് കേരളത്തിൽ പട്ടിണി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ എപ്പോഴും ചോറുണ്ണുന്നവരൊക്കെ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ആളുകളാണ്. പിന്നീട് ഈ ഇപ്പൊ ഇന്ത്യയിൽ ഹരിത വിപ്ലവമൊക്കെ വരുന്നു, അങ്ങനെയാണ് പട്ടിണി മാറിയത്. പിന്നെയാണ് സാധാരണക്കാരനും ഒക്കെ ചോറ് നല്ല രീതിയിൽ ഉണ്ടുകൊണ്ടിരുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ സദ്യയൊക്കെ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ വല്ല കാലത്തുമൊക്കെയാണ് ഇവര് ചോറുണ്ണുന്നത്. അപ്പൊ പറയും കേരളീയരുടെ തനതായ ഇത് കപ്പയും മീൻകറിയുമാണെന്ന്. ഈ കപ്പയും മീൻകറിയും പോലും എടുക്കുകയാണെങ്കിൽ അത് പണ്ട് പോർച്ചുഗീസുകാര് ബ്രസീലിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് നട്ടതാണ് ഈ കപ്പ എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഇവിടെ കപ്പയൊന്നുമില്ല. നമ്മുടെ മലയാളികളുടെ പരമ്പരാഗത ഭക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. കിട്ടുന്നതൊക്കെ കഴിക്കും. എലിയെ പിടിച്ച് തിന്നിരുന്നു, പെറുക്കി തിന്നിരുന്നു. പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. വളരെ സമ്പന്നരായ വളരെ കുറച്ച് ആളുകളൊക്കെ മാത്രമാണ് നെല്ലിൽ നിന്ന് അരി, ഇന്നത്തേപോലെ ഇന്ന് ഒരു സെന്റിൽ നിന്ന് കിട്ടുന്ന എത്ര അരിയാണോ അത്രയാണ് പണ്ട് ഒരു ഏക്കറിൽ നിന്നും രണ്ട് മൂന്ന് ഏക്കറിൽ നിന്നും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അത്യുൽപാദന ശേഷി ഇല്ലാത്ത വിത്തുകളാണ് പണ്ട്. കഴിഞ്ഞൊരു പത്തിരുന്നൂറ് വർഷം കൊണ്ട് ഇവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മൾ ഗുഹാചിത്രങ്ങൾ നോക്കാറില്ലേ? ഈജിപ്തിലൊക്കെ പത്തിരണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ കാളയെ വെച്ച് അല്ലെങ്കിൽ കലപ്പ വെച്ചിട്ട് ഈ നിലം ഉഴുതുന്ന ചിത്രങ്ങൾ കാണാം. കേരളത്തിൽ എന്നാണ് ഈ പറയുന്ന കാളവണ്ടി അല്ലെങ്കിൽ നിലം ഉഴുതുക, ഇതൊക്കെ നമ്മുടെ പരമ്പരാഗത സംഭവങ്ങളാണല്ലോ. എന്നാണ് ഇത് തുടങ്ങിയതെന്നറിയാമോ? ഇരുന്നൂറ് വർഷങ്ങൾ തികച്ചായിട്ടില്ല കേരളത്തിൽ. ഇതാണ് ചരിത്രം. പഠിക്കാൻ മനസ്സുണ്ടാവണം. നമ്മളിങ്ങനെ കുറെ സങ്കല്പങ്ങളിൽ ഇരിക്കുവാണ്. ഇന്ന് ഒരുപാട് യുവാക്കള് ജിമ്മിലേക്ക് പോകുന്നുണ്ട്. ഈ ജിമ്മിലേക്ക് പോകുന്നത് നല്ലതാണ്, എക്സസൈസ് അവിടെ ചെയ്യാനായിട്ട് നല്ലൊരു സാഹചര്യമുണ്ട്. പക്ഷെ പലരും പോകുന്നത് ഒരു ലുക്കിന് വേണ്ടിയിട്ടാണ്, മസിൽ വരുത്താൻ വേണ്ടിയിട്ടാണ്. അവിടെ ചെന്ന് കുറേയൊക്കെ കഷ്ടപ്പെടും, ഞാൻ കഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ നന്നായിട്ട് വേർത്ത് അല്ലെങ്കിൽ നല്ല സമയമൊക്കെ അവിടെ ചെലവഴിക്കും. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ആ പ്രോട്ടീൻ പൗഡറും കൂടെ അല്ലെങ്കിൽ അങ്ങനെ പല സാധനങ്ങളും അമിതമായിട്ട് എടുത്ത് കഴിക്കുകയും അങ്ങനെയാണ് പലരും മസിൽ വരുത്തുന്നത്. അത് ആരോഗ്യകരമായ ഒരു രീതിയല്ല. ഇപ്പൊ നിങ്ങൾ നിങ്ങളെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാനോ ബോധ്യപ്പെടുത്താനോ വേണ്ടിയിട്ട്, ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ല തൊണ്ണൂറ് ശതമാനം യുവാക്കളും ജിമ്മിൽ പോകുന്നത്. ബ്രോയിലർ കോഴിക്ക് കുത്തി വെച്ചുണ്ടാക്കുന്നത് പോലെ മസിൽ വരുത്താനായിരിക്കരുത് നിങ്ങൾ ജിമ്മിൽ പോകേണ്ടത്. ജിമ്മിൽ കുഴഞ്ഞു വീണുള്ള മരണമൊക്കെ എത്രമാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മുമ്പ് നിങ്ങളൊരു ഡോക്ടറിനെ കണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ ആരോഗ്യാവസ്ഥ എന്താണ്, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഒരു ഡോക്ടറിനോട് ചോദിച്ചിട്ട് വേണം ഈ പരിപാടികൾക്കൊക്കെ പോകാനായിട്ട്. പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞവരൊക്കെ. ലോക്ക്ഡൗണും കാര്യങ്ങളും ഒക്കെ വന്നത് പലരും ഓർക്കുന്നുണ്ടാവും. ഒരുപാട് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എല്ലാവരും എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആളുകൾ കുഴഞ്ഞു വീഴുന്നത് എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളും വാർത്തകളും ഒക്കെ കാര്യമായിട്ട് പ്രചരിക്കുന്നു. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, അത് സ്ഥിരീകരിക്കുന്ന ഒരു ഡേറ്റയും ഇല്ല. സയന്റിഫിക് ആയിട്ട് അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് അങ്ങനെ ഒരു തെളിവും ഇതുവരെ പോലും ലഭിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ ഒരു ദിവസം എന്തൊക്കെ കഴിക്കുന്നു, പുറത്തു പോയി എന്തൊക്കെ കഴിക്കുന്നു, അതൊന്നും ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? അതിനല്ലേ കൂടുതൽ സാധ്യത. ഈ പറയുന്ന മന്തിയും സാധനങ്ങളും ഒക്കെ കണക്കില്ലാതെ കഴിച്ചിട്ട് വെള്ളം കുടിക്കുന്നതിനേക്കാളും പലരും പാം ഓയിലാണെന്ന് കുടിക്കുന്നത് ഈ മയണൈസിന്റെ രൂപത്തിൽ. എന്തിനും ചോറുണ്ണാനും ചിലർക്ക് ഇപ്പോൾ മയണൈസ് വേണം. യുവജനങ്ങളിലെ ആരോഗ്യ പ്രശ്നങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മാനസിക സമ്മർദ്ദമാണ്, സ്ട്രെസ്സാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പലരും അധികം ശ്രദ്ധിക്കാത്തത്. ഇപ്പോൾ ഉള്ളവർക്കൊക്കെ അല്ലെങ്കിൽ പിള്ളേർക്ക് പോലും വലിയ സ്ട്രെസ്സാണെന്നാണ് പറയുക. എന്താണ് കാരണം? വീട്ടു ചെലവുകൾ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് അപ്പൻ കിടന്ന് പെടാപ്പാട് പെടുമ്പോൾ എട്ടിലും ഏഴിലും അല്ലെങ്കിൽ പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്നവൻ പ്രണയമാണ് അല്ലെങ്കിൽ വിരഹമാണ് ഏറ്റവും വലിയ ദുഃഖം എന്നൊക്കെ സ്റ്റാറ്റസ് ഇടുന്നത് പോലെയല്ല. അവരുടേത് ഈ പറയുന്ന പോലെയുള്ള അത്ര വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു ജോലിയൊക്കെ കിട്ടി അത്യാവശ്യം സമ്പാദിച്ച് തുടങ്ങുന്നവരിലാണ് ഈ സ്ട്രെസ് ഏറ്റവും അധികം കാണുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒന്ന് സോഷ്യൽ മീഡിയയാണ്, കമ്പാരിസൺ. മറ്റുള്ളവരെ വെച്ച് നോക്കിയിട്ട് അവൻ അതുണ്ട് ഇതുണ്ട് എനിക്കും വേണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അവനവൻ എന്താണെന്നറിയാതെ വിജയങ്ങൾ പടിപടിയായിട്ട് വേണം എന്ന് ആഗ്രഹിക്കാതെ, ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമ്പാദിച്ചു തുടങ്ങുന്നവർ സാമ്പത്തികമായിട്ടുള്ള കെണികളിൽ വീഴുന്നു. അതായത് ഒരു വരുമാനം കിട്ടി തുടങ്ങുമ്പോഴേ തന്നെ ഈ പറയുന്ന പോലെ ലക്ഷറി ആയിട്ടുള്ള മൊബൈൽ ഫോണുകൾ, കാറ് അല്ലെങ്കിൽ ബൈക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ട് കഴിയാത്തത്, ഇത്തരം കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ ആരും തന്നെ ഇല്ല എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ ലോണുകളും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നു, ചെലവുകൾ ഒരിടത്തും നിൽക്കുന്നില്ല. എന്നിട്ട് അപ്പനെ നോക്കിയിട്ട് അപ്പൻ എങ്ങനെയാണ് ഇത്രയും നാൾ ഈ വീടൊക്കെ ഓടിച്ചുകൊണ്ട് പോയത് എന്ന് അത്ഭുതത്തോടെ അതിശയപ്പെട്ട് നിൽക്കുന്ന ഒരു പുതിയ തലമുറ. ഇതിനൊപ്പം തന്നെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തെ പ്രഷർ, പലപ്പോഴും മേലുദ്യോഗസ്ഥനൊക്കെ ഒരുപാട് ശകാരിക്കുന്നു, ഒരുപാട് വർക്ക് പ്രഷർ വരുന്നു. എന്നാൽ ഇവർക്ക് ഈ ജോലി വിടാനോ ജോലി മാറാനോ ഉള്ള ധൈര്യമില്ല. കാരണം ഇ എം ഐ മുടങ്ങും, കാരണം ഇതുപോലെ ലോണും കാര്യങ്ങളും എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയൊരു സ്ട്രെസ്സായിട്ട് വരികയും ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ അല്ലെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങളെയും ബാധിക്കുകയും അതുകൊണ്ട് ഒരുപാട് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളും മരണങ്ങൾ പോലും സംഭവിക്കുന്നുണ്ടെന്നാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഡിസിപ്ലിൻ ഇല്ലായ്മ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവന് പോലും എങ്ങനെയാണ് അപകടമായിട്ട് വരുന്നത് എന്ന് ചിന്തിക്കുക. അനാവശ്യമായിട്ടുള്ള കടങ്ങളും അല്ലെങ്കിൽ ലോണുകളും ഒക്കെ എടുക്കാതിരിക്കുക. പോക്കറ്റിൽ നിന്ന് ഓരോ രൂപ എടുക്കുമ്പോഴും ആവശ്യം, അനാവശ്യം, അത്യാവശ്യം, ഇതിൽ ഏത് കാറ്റഗറിയിലാണ് ഞാൻ പണം ചെലവഴിക്കാൻ പോകുന്നത് എന്ന് ചിന്തിക്കുക. അതുപോലെ ഉറക്കം എന്ന് പറയുന്നത്, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇന്ന് എല്ലാവരും റീൽസ് കണ്ടാണ് സമയം കളയുന്നതെന്നാണ് പറയുക. ഈ റീൽസ് എന്ന് പറയുന്നത് എല്ലാവരും പറയും ഇത് വളരെ ചീത്തയാണ്. എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഏറ്റവും നല്ലൊരു സംഭവമാണത്. എന്ത് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണ്, വല്ല പാടുമാണ് അതൊന്ന് ഉപയോഗിക്കുന്നതെങ്കിൽ. ഇത് മധുരം പോലെയാണ്, പഞ്ചസാര പോലെയാണ്. എൻ്റെ ഒരു ഐഡിയ പറഞ്ഞതാണ്. ഇത് കുറച്ചൊക്കെ എടുത്ത് കഴിക്കുന്നത് നല്ലതാണ്, പക്ഷേ ഇത് അമിതമായിട്ട് കഴിച്ചാലോ ഇത്രയും വിഷമായിട്ടുള്ളൊരു സാധനമില്ല എന്ന് പറയുന്നത് പോലെ വേണം നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ. നിങ്ങൾ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇതൊക്കെ മാറ്റി വെക്കുക, കുറച്ചൊക്കെ വായിക്കുക. പറ്റുമെങ്കിൽ ഒരു ഒമ്പതരയ്ക്ക് അല്ലെങ്കിൽ പത്ത് മണിക്ക് തന്നെ കിടന്നിട്ട് ഒരു അഞ്ച് മണിക്കോ ആറ് മണിക്കോ ഒക്കെ എഴുന്നേക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഈ ഉറങ്ങേണ്ട സമയത്ത് മുഴുവൻ നമ്മൾ ഈ ഫോണിലിരുന്ന് കഴിഞ്ഞാൽ, വീഡിയോയുടെ ചുരുക്കത്തിൽ ഇപ്പോൾ വിശാലമാക്കി പറഞ്ഞ കാര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും, ഭക്ഷണം നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള ആശങ്കകളൊക്കെ ഒഴിവാക്കാൻ നല്ലത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആർക്കെങ്കിലും ഒക്കെ പേടിയാവുന്നുണ്ടെങ്കിൽ ആ പേടി മാറാനായിട്ട് ഒരു എളുപ്പ വഴിയുള്ളത്, അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക. താഴെയുള്ള ലിങ്ക് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനായിട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പത്തിയൊന്നോളം കമ്പനികളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളാണുള്ളത്. ഇതിൽ നിന്ന് ഏത് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്കിണങ്ങുന്നതാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എന്നൊക്കെ നോക്കിയിട്ട് വേണം നല്ലൊരു പ്ലാൻ ചൂസ് ചെയ്യാനായിട്ട്. ഒരു ഓൺലൈൻ പോർട്ടൽ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഏജന്റിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ ഒരു ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും വിലക്കുറവിൽ നിങ്ങൾക്കിതൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, എൻ ആർ ഐകളായിട്ടുള്ളവർക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടിയും അടയ്ക്കണ്ട. ചില ആളുകൾ പറയും ഇതൊന്നും എടുത്തിട്ട് കാര്യമില്ല, ഇത് ക്ലെയിം റിജക്റ്റ് ആവും. ഇതിൻ്റെയൊക്കെ ശതമാനവും കണക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓരോ കമ്പനികളുടെയും ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എത്രയാണെന്ന് നോക്കുക. അപ്പോൾ ഈ തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒക്കെ മിക്ക കമ്പനികളുടെയും ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ളപ്പോഴാണോ ഇതൊന്നും എടുത്തിട്ട് കാര്യമില്ല എന്ന് ചിലർ പറയുന്നത്? ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് ഇരുപത്തി അഞ്ച് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ഏറ്റവും നല്ല ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.